പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ അഥവാ എ എം വി ഐയുടെ വിജ്ഞാപനം എന്ന് പ്രതീക്ഷിക്കാം, പരീക്ഷാ തീയതി എന്നായിരിക്കും തുടങ്ങിയ വിവരങ്ങളാണ്. അപ്പൊ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പൊ യൂണിഫോം ജോലി ഇഷ്ടപ്പെടുന്ന ഉദ്യോഗാർത്ഥികളുടെ ഒരു സ്വപ്ന ജോലിയാണ് എ എം വി I. അപ്പൊ ഇതിന്റെ യോഗ്യതയുടെ കാര്യത്തിലും അതോടൊപ്പം തന്നെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസിന്റെ കാര്യത്തിലും ഇതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് അക്കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഇതിന്റെ യോഗ്യതയുടെ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം. അപ്പൊ അതിനു മുമ്പേ നമ്മുടെ പോസ്റ്റിന്റെ പേര് Assistant Motor Vehicle Inspector, Motor Vehicle ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം. സ്കെയിൽ ഓഫ് പേ നോക്കി നാൽപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് തൊട്ട് തൊണ്ണൂറ്റി അയ്യായിരത്തി അറുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കുക, ഇരുപത്തിയൊന്ന് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അതോടൊപ്പം തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ട്, പിന്നെ I standard ഉണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ആദ്യം അക്കാഡമിക് ക്വാളിഫിക്കേഷൻ മനസ്സിലാക്കുക. അപ്പൊ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ പറയുമ്പോൾ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിലോ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലോ മൂന്ന് വർഷത്തിലുള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിന് ഈക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ motor cycle, heavy goods vehicle, heavy passenger vehicle എന്നിവയിലുള്ള വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അപ്പൊ അക്കാഡമിക് ക്വാളിഫിക്കേഷന്റെ കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. Then ഇനി ഫിസിക്കൽ സ്റ്റാൻഡേർഡ്. അപ്പൊ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് മെയിൽ കാൻഡിഡേറ്റിനും ഫീമെയിൽ കാൻഡിഡേറ്റിനും പറയുന്നുണ്ട്. അപ്പൊ മെയിൽ കാൻഡിഡേറ്റിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഹൈറ്റിന്റെയും ചെസ്റ്റിന്റെയും സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്. അപ്പൊ ഹൈറ്റിന്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ മെയിൽ കാൻഡിഡേറ്റിന് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ചെസ്റ്റിന് മിനിമം മിനിമം ചെസ്റ്റ് എൺപത്തിയൊന്ന് സെന്റിമീറ്റർ ഉണ്ടായിരിക്കണം with an expansion of five centimetre. Then female കാൻഡിഡേറ്റിന്റെ കാര്യം നോക്കുവാണെങ്കിൽ അവരുടെ ഹൈറ്റ് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ മതി. ഇനി എസ് സി എസ് ടി കാൻഡിഡേറ്റിന് റിലാക്സേഷൻ ഉണ്ട് ഹൈറ്റിന്റെ കാര്യത്തിൽ. എസ് സി എസ് ടി കാൻഡിഡേറ്റിനെ നോക്കുവാണെങ്കിൽ മെയിൽ കാൻഡിഡേറ്റിന് നൂറ്റി അറുപത് സെന്റിമീറ്റർ മതി, ഫീമെയിൽ കാൻഡിഡേറ്റിന് നൂറ്റി അൻപത് സെന്റിമീറ്റർ മതി. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇനി ഐ സ്റ്റാൻഡേർഡിന്റെ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പൊ ഐ സ്റ്റാൻഡേർഡിൽ പറയുന്ന രണ്ട് കണ്ണിനും നല്ല കാഴ്ച ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഡിസ്റ്റൻസ് വിഷനും നിയർ വിഷന്റെ സ്റ്റാൻഡേർഡ് പറയുന്നുണ്ട്. ഡിസ്റ്റൻസ് വിഷൻ ബോത്ത് ഐസിനും സിക്സ് ബൈ സിക്സ് സ്നെല്ലൻ ഉണ്ടായിരിക്കണം. Near vision point five Snellen both ഐസിനും ഉണ്ടായിരിക്കണം. കളർ ബ്ലൈൻഡ്നെസ്, കോങ്കണ്ണ്, കണ്ണിനോ കൺപോളകൾക്കോ ഉള്ള മറ്റ് അനാരോഗ്യങ്ങൾ തുടങ്ങിയവയെല്ലാം അയോഗ്യതയായിട്ട് കണക്കാക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഐ സ്റ്റാൻഡേർഡിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഒപ്താൽമോളജിയിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള അസിസ്റ്റന്റ് സർജനി കുറയാത്ത ഒരു ഡോക്ടറിന്റെ നിന്നാണ് നമ്മൾ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
ഇനി ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കഴിഞ്ഞ പ്രാവശ്യം നോട്ടിഫിക്കേഷൻ വന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അന്നത്തെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. പരീക്ഷ നടന്ന ഇരുപത്തി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര പേരാണ് അപ്ലൈ ചെയ്തത്? പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. കട്ട് ഓഫ് മാർക്ക് നോക്കി അമ്പത്തി ഒമ്പത് പോയിന്റ് ആറ് ഏഴായിരുന്നു. മാക്സിമം ലഭിച്ച മാർക്ക് നോക്കി എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്നായിരുന്നു. മാക്സിമം ഇന്റർവ്യൂവിന് ലഭിച്ച മാർക്കോ പതിമൂന്ന് മാർക്കായിരുന്നു. Then last advice നടന്നത് മുപ്പത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതുവരെ നൂറ്റി പതിനാല് പേർക്കാണ് അഡ്വൈസ് കിട്ടിയത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് എന്ന് തീരും? ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തീരും. അപ്പൊ സെലക്ഷൻ സ്റ്റേജ് പറയുകയാണെങ്കിൽ O M R based exam ഉണ്ട് നൂറ് മാർക്കിന്റെ. ഒ എം ആർ ബേസ്ഡ് എക്സാമിൽ ഷോർട്ട് ലിസ്റ്റഡ് ആവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഫിസിക്കൽ മെഷർമെന്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഉണ്ട്. അതിൽ എലിജിബിൾ ആവുന്ന കാൻഡിഡേറ്റിന് ഇന്റർവ്യൂ ഉണ്ട്. അപ്പൊ നമുക്ക് ഒ എം ആർ പരീക്ഷയ്ക്ക് നൂറ് മാർക്ക്, ഇന്റർവ്യൂവിന് ഇരുപത് മാർക്ക്, അങ്ങനെ മൊത്തം നൂറ്റി ഇരുപത് മാർക്കിലാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then നമ്മുടെ ഒ എം ആർ പരീക്ഷയുടെ സിലബസിന്റെ ഒരു സ്ട്രക്ചർ ആണ്. നാൽപ്പത് മാർക്കിന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, നാൽപ്പത് മാർക്കിന് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, പത്ത് മാർക്കിന് topic based on driving licence, പത്ത് മാർക്കിന് ജോബ് റിലേറ്റഡ് ടോപ്പിക്. ഇതിന് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാൻ പത്ത് സെഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോ ടോപ്പിക് എന്തൊക്കെയാന്ന് നോക്കാം. ഇപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ നാൽപ്പത് മാർക്കാന്നറിയാം, അതിനകത്ത് നാല് സെഷൻസ് കൊടുത്തിട്ടുണ്ട്. Then ഓട്ടോമൊബൈലിൽ നാല് സെഷൻസ് കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള സെഷൻസും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് fluid mechanics and hydraulic machine പത്ത് മാർക്ക്, then thermal എഞ്ചിനീയറിംഗിന് പത്ത് മാർക്ക്, സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽസിന് പത്ത് mark, then machine elements materials and ബോയിലറിന് പത്ത് മാർക്ക്. Then automobile engineering നോക്കുവാണെങ്കിൽ construction features of I C engine and related items പത്ത് മാർക്ക്, then ഷാസിക്ക് പത്ത് mark, then transmission system and electrical system പത്ത് mark, then transportation management and modern technologies in automobile പത്ത് മാർക്ക്. അങ്ങനെ ഓട്ടോമൊബൈലിന്റെ നാൽപ്പത് മാർക്കിന്റെ സെഷനും കഴിഞ്ഞു. ഇനി ബാക്കി അടുത്ത പത്ത് മാർക്കിന് topic based on driving licence പത്ത് mark, then job related topic പത്ത് മാർക്ക്, അങ്ങനെ മൊത്തം നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ. ഇനി നോട്ടിഫിക്കേഷൻ എന്ന് വരും എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ അത് പരിശോധിക്കുന്നതിന് മുമ്പേ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത് നമ്മുടെ ഓൾറെഡി ഉള്ള റാങ്ക് ലിസ്റ്റ് എന്ന് അവസാനിക്കും. അപ്പൊ പി എസ് സിയുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അനുസരിച്ച് റാങ്ക് ലിസ്റ്റ് എന്നാണോ അവസാനിക്കുന്നത് തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് വരണം അല്ലെ? അപ്പൊ നമുക്കറിയാം പുതിയ റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം? നോട്ടിഫിക്കേഷൻ വരണം, പരീക്ഷ നടക്കണം, ഫിസിക്കൽ മെഷർമെന്റ്, പിന്നെ ഇന്റർവ്യൂ. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പുതിയ റാങ്ക് ലിസ്റ്റ് വരാൻ പറ്റത്തുള്ളൂ അല്ലെ? അപ്പൊ നമുക്ക് അതിനൊക്കെ നമുക്ക് അപ്രോക്സിമേറ്റ് എന്നൊക്കെ ആയിരിക്കാം എന്നുള്ള കാര്യം നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പൊ എന്തായാലും റാങ്ക് ലിസ്റ്റ് നമ്മുടെ എക്സ്പയർ ആവുന്ന എന്നാ ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ്. അപ്പൊ തൊട്ടടുത്ത ദിവസം റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് വരണമെങ്കിൽ അതിനു മുമ്പേ എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം?
അതിനു മുമ്പേ നമ്മുടെ notification, exam, physical measurement, interview ഇതെല്ലാം നടക്കണം. അപ്പൊ നമുക്ക് അപ്രോക്സിമേറ്റ് ഒരു ഡേറ്റ് നോക്കാം. അപ്പൊ എന്തായാലും പുതിയ റാങ്ക് ലിസ്റ്റ് രണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരണം. അപ്പൊ നമുക്ക് അതിനു മുമ്പേ ഷോർട്ട് ലിസ്റ്റ് വരണം, ഇന്റർവ്യൂ ഒക്കെ കഴിയണം. അപ്പൊ അതിനിടയ്ക്ക് നമുക്കൊരു മൂന്ന് മാസം ഗ്യാപ്പ് ഇടാം. അപ്പൊ എന്തായാലും ഒരു രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അല്ലെങ്കിൽ ആ ഒരു അതിനു മുമ്പോ നമുക്ക് എന്ത് വേണം, ഷോർട്ട് ലിസ്റ്റ് വരണം അല്ലെ? അതിനു മുമ്പേ നമ്മുടെ ഫിസിക്കൽ മെഷർമെന്റ്, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഒക്കെ നടക്കണം. അത് ഏകദേശം ഒരു ഒരു മാസം മുമ്പെങ്കിലും നടക്കണം. അതായത് ഒരു രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെങ്കിലും അത് നടക്കണം. അപ്പൊ അതിനു മുമ്പേ പരീക്ഷ നടക്കണം. അപ്പൊ പരീക്ഷ ഏറ്റവും കുറഞ്ഞത് മുപ്പത്തിയൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലെങ്കിലും നടക്കണം. അപ്പൊ പരീക്ഷയ്ക്ക് ഒരു അഞ്ചു മാസം മുമ്പേ അല്ലെങ്കിൽ ഒരു നാലര മാസം മുമ്പെങ്കിലും നോട്ടിഫിക്കേഷൻ വരണം. അപ്പൊ എന്തായാലും എത്ര താമസിച്ചാലും നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ന് പ്രതീക്ഷിക്കാം, മുപ്പത്തി ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ നോട്ടിഫിക്കേഷൻ എന്ന് പ്രതീക്ഷിക്കാം, ജൂലൈ മാസത്തിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വന്ന നാലര മാസത്തിനുള്ളിൽ പരീക്ഷയാണ്. അപ്പൊ ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിക്കാൻ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നാലര മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മെക്കാനിക്കൽ ടോപ്പിക്കും ഓട്ടോമൊബൈൽ ടോപ്പിക്കും ജോബ് റിലേറ്റഡ് ടോപ്പിക്കും പിന്നെ സിലബസിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുന്നെങ്കിൽ അതിനൊക്കെ പഠിക്കാനായിട്ടുള്ള സമയമില്ല. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പിന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ തയ്യാറെടുക്കുന്ന ഒരു പരീക്ഷ, പല ആൾക്കാരുടെയും ഡ്രീം ജോബാണ്. അപ്പൊ നല്ല കോമ്പറ്റീഷൻ വരും. അപ്പൊ കോമ്പറ്റീഷനിൽ നമുക്ക് ഒരു അഡ്വാൻറ്റേജ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ തയ്യാറെടുക്കണം. അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ തയ്യാറെടുപ്പ് ആരംഭിക്കുക. അപ്പൊ അതിനായിട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന online class Tech P S സിയുടെ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ പ്രാവശ്യം എ എം ഐയിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കോച്ചിങ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ റിസൾട്ട് Tech P S സിയിലാണ്. അപ്പൊ നമ്മുടെ ക്ലാസിന്റെ പ്രത്യേകത, കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ്. പിന്നെ ക്ലാസ് മെന്റർ ചെയ്യുന്നത് ഞാനാണ്. ഞാനാണ് കഴിഞ്ഞ പ്രാവശ്യം എ എം ഇയുടെ ബാച്ച് മെന്റർ ചെയ്തിരുന്നത്. എ എം ഇയുടെ എന്നല്ല, മെക്കാനിക്കലിന്റെ ഓൾമോസ്റ്റ് കോഴ്സുകളെല്ലാം മെന്റർ ചെയ്തിരുന്നത്. അപ്പൊ നമുക്ക് എ എം ഇയുടെ ആദ്യ റാങ്കുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ അത് എനിക്ക് അഭിമാനത്തോടു കൂടി പറയാം. അതോടൊപ്പം തന്നെ മെക്കാനിക്കലി ഞാൻ മെന്റർ ചെയ്ത എല്ലാ കോഴ്സുകളിലും ആദ്യ റാങ്കുകളെല്ലാം നമ്മുടെ കുട്ടികളിൽ, അസിസ്റ്റന്റ് പ്രൊഫസറിന് ഒന്നാം റാങ്ക്, അങ്ങനെ മെക്കാനിക്കലിലെ എല്ലാ മേഖലകളിലും നമുക്ക് സർവാധിപത്യം എന്ന് പറയാം. അപ്പം നമ്മുടെ അധ്യാപകരോടൊപ്പം ചേർന്ന് അതോടൊപ്പം തന്നെ എന്റെ മെന്റർഷിപ്പില നിങ്ങൾക്ക് വളരെ ചെറിയൊരു ഫീസ് അടച്ച് ജോയിൻ ചെയ്ത് ഓൺലൈൻ കോഴ്സിലേക്ക് പഠിക്കാനായിട്ടുള്ള ഒരു അവസരം വന്നിരിക്കുകയാണ്. കോഴ്സ് ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അപ്പൊ കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ full syllabus based live plus recorded class available ആയിരിക്കും, ഫുൾ നോട്ട്സ് അവൈലബിൾ ആയിരിക്കും, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, പരീക്ഷാ തീയതി വരെയും കോച്ചിങ്, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എന്ന് വേണ്ട പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുകയാണ്. ഒരു ചെറിയ ഫീസ് അടച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക, നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിപ്പെടുക.
അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, ഇനി സമയം വളരെ കുറവാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് നിങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Thank.